ഏതൊരു അറിവ് നേടിയാലാണോ ഇനി മറ്റൊരു അറിവ് നേടേണ്ട, മറ്റ് യാതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്, അതായത് സംതൃപ്തി എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്, ആ അറിവാണ് ആത്മജ്ഞാനം. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ അവനവനെ കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ആത്മവിശ്വാസം, ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ്. അവിടെ സെൽഫ് എന്ന വാക്ക് ആത്മ എന്നാണ്. സെൽഫ് എന്നാൽ നമ്മളെപ്പോഴും സ്വയത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പം സ്വയം ആത്മാവാണ് എന്ന അറിവിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ പിന്നെ ഈ ബാഹ്യലോകത്തിലെ യാതൊരറിവും നമുക്ക് സംതൃപ്തി അനുഭവിക്കുന്നതിന് ആവശ്യമില്ല. നമ്മൾ ഓരോ കാര്യങ്ങളുടെ പിന്നാലെ ഈ ഭൗതിക ലോകത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. എന്തോ നമുക്ക് കിട്ടാനുണ്ട്, ഇനിയും തൃപ്തനല്ല നമ്മൾ. അതുകൊണ്ട് തൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാർക്കുകളിൽ, ബീച്ചുകളിൽ, അതല്ല എങ്കിൽ മറ്റ് ഭൗതികമായിട്ടുള്ള ലോകത്തിൽ, കാര്യങ്ങളിൽ, വസ്തുക്കളിൽ, വ്യക്തികളിൽ നമ്മൾ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു നമുക്ക് എവിടെയാണ് സംതൃപ്തി ലഭിക്കുന്നത്. പക്ഷേ ഭൗതിക ലോകത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു കാര്യമല്ല സംതൃപ്തി, ആന്തരികമായിട്ടുള്ള ആ ഒരു തൃപ്താവസ്ഥ. മറിച്ച് നമ്മളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ, നമ്മൾ നമ്മളെക്കുറിച്ചറിയുമ്പോൾ, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ നിറവുകളെക്കുറിച്ച്, സർവഗുണങ്ങളെക്കുറിച്ചും ശക്തികളെക്കുറിച്ചും തിരിച്ചറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ് സംതൃപ്തി. അതായത് നമുക്ക് തൃപ്തമായിരിക്കാൻ, സ്വസ്ഥമായിരിക്കാൻ ഈ പുറം ലോകത്തിലെ യാതൊന്നിൻ്റെയും ആവശ്യമില്ല എന്നവസ്ഥ. ഇങ്ങനൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മൾ കുടുംബത്തിൽ ജീവിക്കും, ഉത്തരവാദിത്തങ്ങളെല്ലാം സംരക്ഷിക്കും, നമ്മളെല്ലാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും, പക്ഷെ ആന്തരികമായി എപ്പോഴും വളരെ ശാന്തമായ, വളരെ തൃപ്തമായ, വളരെ സന്തുഷ്ടമായ ഒരവസ്ഥയുണ്ടായിരിക്കും നമ്മൾ ഏത് സാഹചര്യങ്ങളിൽ വന്നാലും. നമുക്കവിടെ ആ ഒരു സ്റ്റേജിലേക്ക് വന്നാൽ നമുക്കൊരിക്കലും വിപരീതം സാഹചര്യം അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യം, പ്രോബ്ലംസ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയില്ല. അപ്പം ഇങ്ങനൊരു തൃപ്താവസ്ഥയിലേക്ക് നമുക്ക് വരണമെങ്കിൽ അവനവനെക്കുറിച്ചിട്ടുള്ള ബോധം, അറിവ്, തിരിച്ചറിവ്, അനുഭവം നമുക്കാവശ്യമാണ്. ആത്മജ്ഞാനം നമുക്കാവശ്യമാണ്.